Hello dears, good morning. Welcome to Divine Prophet Tarot. ആദ്യം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനും സ്നേഹത്തോടെയുള്ള ക്രിസ്മസ് ദിന ആശംസകൾ. Okay, merry Christmas. നല്ലൊരു ദിവസമായിരിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണെന്ന് വരുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്ത് എനർജിയിലാണ് ഇന്ന് ഉള്ളത് എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതൽ വാലിഡ് ആയിരിക്കും. ഓക്കെ, റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാം. Be positive. Cards ചാടിപ്പല്ലോ, നോക്കാം എന്താണ് ഗൈഡൻസ് നോക്കാം. Queen of Cups, King of Wands, Eight of Pentacles, Judgement, Four of Cups, Queen of Wands, Page of Wands ആണ് ബോട്ടം. ഓക്കെ, നേരത്തെയും പേജിനെ കണ്ടിട്ടുണ്ടായിരുന്നു താഴേക്ക് വേണപ്പോൾ. ഓക്കെ, കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Queen of Cups, King of Wands, Eight of Pentacles, Judgement, Four of Cups, Queen of Wands, Page of Wands ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ഇന്ന് കൂടുതലും നിങ്ങൾ കരിയർ ഫോക്കസ്ഡ് ആയിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ ഇന്നത്തെ ദിവസം. ഓക്കെ, ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളിലേക്ക് ഒരു നർച്ചറിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഇന്ന് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും, കാമായിരിക്കും, മറ്റുള്ളവരോട് സ്നേഹത്തോടെയും സഹാനുഭൂതിയോടുകൂടിയും പെരുമാറുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ അവരുടെ കാര്യങ്ങൾ, വിഷമങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് പറയുമ്പോൾ നിങ്ങൾ അവർക്ക് ആശ്വാസം പകരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. എന്തെങ്കിലും പ്രശ്നം അവർക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാക്കുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം, നിങ്ങളുടെ ഒരു ചിരി, ഒരു തലോടൽ, ഇതൊക്കെ അവർക്ക് ഒരു സമാധാനം കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു എനർജി ജന്മനാ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു എനർജി ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്കൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. ഹീലിംഗ്, അതായത് ജന്മനാ നിങ്ങൾ ക്യാരി ചെയ്ത് വന്നിട്ടുള്ളൊരു എനർജിയാണത്. ഓക്കെ, അത് അതുകൊണ്ടാണ് നിങ്ങൾ കൂടുതലും യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത് എന്നും കൂടിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ കൂടുതൽ തോന്നുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻഡ്യൂഷൻ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ വളരെയധികം ദേഷ്യപ്പെടുക ഒക്കെ ചെയ്യുന്ന ഒരു, അത് എല്ലാത്തിലും ഒരു അക്ഷമ കാണിക്കുന്ന, ഒരു ക്ഷമയില്ലാത്ത അവസ്ഥയൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള വ്യക്തിയായിരുന്നിരിക്കണം. ഇപ്പോൾ നിങ്ങൾ സ്പിരിച്വലി വളരെയധികം മാറിയത് കൊണ്ട് തന്നെ, കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വന്ന ട്രാജഡികൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം മാറ്റം വന്നു. നിങ്ങൾ പേഷ്യൻ്റായി, അതുപോലെ തന്നെ വളരെയധികം എല്ലാം കാമൻ ക്വയറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. മറ്റുള്ളവർ അവരുടെ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് പറയുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആവുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ. കാരണം അവർ അവരുടെ വിഷമങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണോ അതിൽ നിന്നും ഓവർകം ചെയ്ത് വന്നിട്ടുള്ളത് അത് മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ നയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരു ഹീലിംഗ് ഒക്കെ നിങ്ങൾക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്. ടോട്ടലി ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കിങ് ഓഫ് വാൻഡ്സ് ആണ് അടുത്തതായിട്ട്. അതായത് ഇവിടെ കൂടുതലും ഞാൻ പറഞ്ഞല്ലോ കരിയർ ഫോക്കസ്ഡ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കൂടുതലും അതായത് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ കരിയറിനെ കണ്ടെത്തുകയാണ്. അത് കൂടുതലും സ്പിരിച്വാലിറ്റി ആയിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഇവിടെ തോന്നുന്നത് എന്നുള്ളതാണ്. അതിൽ ചിലപ്പോൾ ഇത്രയും നാൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ഇത് തന്നെയാണോ എൻ്റെ വഴി, എൻ്റെ പാത ഇതാണോ എന്നൊക്കെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവും. അതിൽ നിന്നും നിങ്ങളുടെ ആ ഒരു പർപ്പസിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതിലേക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നു. സ്പിരിച്വാലിറ്റിയാണ് അല്ലെങ്കിൽ സ്പിരിച്വലി ഉള്ള ഒരു പാതയാണ്, യൂണിവേഴ്സായിട്ട് കണ്ടെത്തിയിട്ടുള്ളൊരു പാതയിലാണ് ഞാൻ പോകേണ്ടത്, അതിലാണ് എനിക്ക് കൂടുതൽ വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെയുള്ളൊരു കോഴ്സ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ അതിലേക്ക് കൂടുതലത് കരിയറുമായിട്ട് ഒരു കരിയറായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം മുതൽ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ചില വ്യക്തികളുടെ എനർജിയാണ്. മറ്റു ചിലർക്കാണെങ്കിൽ നിങ്ങൾ ഒരു ഇന്നത്തെ ദിവസം മറ്റുള്ളവർ തീരുമാനമെടു തീരുമാനമെടുക്കാൻ മടിക്കുന്നിടത്ത് നിങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് അവരെ നയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, തീരുമാനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് ചലഞ്ച് വന്നു കഴിഞ്ഞാലും അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റും. മെച്യൂരിറ്റിയോടുകൂടിയുള്ള തീരുമാനങ്ങളാണ്. അതുപോലെ കാര്യങ്ങളെ നിങ്ങൾക്ക് ദീർഘവീക്ഷണത്തോടു കൂടി കാണാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ജന്മനാ ലഭിച്ച ഒരു കഴിവാണ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളിൽ ആ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അത് ഒരു നാച്ചുറൽ ബോൺ ലീഡറാണ് നിങ്ങൾ എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മറ്റുള്ളവരെ കോർഡിനേറ്റ് ചെയ്ത്, കൺട്രോൾ ചെയ്ത്, പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കരിയർ ഫോക്കസ്ഡ് ആണ് ഇന്ന് എന്നുള്ളതാണ്. അത് കൂടുതലും പറഞ്ഞല്ലോ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റഡ് ആവുന്നു എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് അടുത്തത്. ഇന്നത്തെ ദിവസം ഇവിടെയും പാഷനേറ്റ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് പണം വരുന്നുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള പണം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ചെയ്ത ആ കാര്യത്തിന്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ എവിടെയാണോ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ളത് അവിടത്തേക്കുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ ചിലരൊക്കെ നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന വർക്ക് എന്താണോ അതിൽ നിങ്ങൾ അതിൻ്റെ തൊട്ട് മുകളിലത്തെ ലെവലിലേക്ക് പോകുന്ന തരത്തിലൊരു എനർജി, അതിൻ്റെ സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കോഴ്സ് പഠിക്കുന്നതെങ്കിൽ അതിൻ്റെ മാസ്റ്ററി നിങ്ങൾ എടുക്കുന്നതായിരിക്കാം, അപ്രൻറ്റീസ്ഷിപ്പ് എടുക്കുന്നതായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു വളർച്ചയാണ്, ഗ്രോത്താണ് വരുന്നത്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം കൂടുതലും നിങ്ങളുടെ ആ ഒരു അധ്വാനത്തിലും അതിൻ്റെ അതിൻ്റെ റിസൾട്ടിലും കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു അധ്വാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളിലേക്ക് നല്ല ഒരു വീട്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭൂമി, സമ്പാദ്യശീലം, ഇതൊക്കെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കൃത്യമായിട്ടുള്ള ആ ഒരു ചിട്ടയായിട്ടുള്ള ജീവിത രീതിയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നു. ചിലരൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു, ചിലരൊക്കെ ആ ഒരു രീതിയിലാണ് പോകുന്നത് എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. അതുപോലെ നിങ്ങളുടെ നിങ്ങളൊരു റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ കൂടുതലും ആ ഒരു ബന്ധത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ, അതായത് നിങ്ങളുടെ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ഒരു ബന്ധത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചിലർക്കൊക്കെ അതൊരു കഠിനാധ്വാനമാണ് എന്നുള്ളതാണ്, കൂടുതൽ ഓവർ വർക്കാണ് എന്നുള്ളതാണ്. ഓക്കെ, അതിനുവേണ്ടി ഓവർ വർക്ക് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. ഓക്കെ, അപ്പോൾ അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഇതിനുള്ള ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഭാവിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു സ്റ്റെബിലിറ്റിയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അടുത്ത ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ജഡ്ജ്മെൻറ്റിലാവുന്നു എന്നുള്ളതാണ് കൂടുതലും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഫേസ് കഴിഞ്ഞിട്ട് അടുത്തൊരു ഫേസിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഒരു റീബർത്താണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. ന്യൂ ഫേസ്, അതുപോലെ തന്നെ റീബർത്ത് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു കോളിംഗ് തോന്നുന്നു എന്നുള്ളതാണ്. ഒരു ഇന്നർ കോളിംഗ് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഒരു എവേക്കനിങ് കിട്ടിയ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്നുള്ളതാണ്. ഒരു പുത്തൻ ഉണർവ്, പുതുജീവനൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾ ആരോടെങ്കിലും ഫോർഗീവ് ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോർഗീവ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരോട് കരുണയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ പള്ളിയിലൊക്കെ പോകുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ. ഏഞ്ചൽസാണ് കേട്ടോ. ഏഞ്ചൽസുമായിട്ട് മീറ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജി, അവരുമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളായിരിക്കാം പങ്കുവെക്കുന്ന തരത്തിലൊരു എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫറിങ്സൊക്കെ കൊടുക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത് ജഡ്ജ്മെൻറ്റിൽ ജഡ്ജ്മെൻറ്റ് എന്നുള്ള കാർഡിൽ. ഓക്കെ, അതുപോലെ തന്നെ ഒരു യാത്രയും കൂടിയാട്ടോ ഇത്. ഒരു യാത്രയും കൂടി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ദേവാലയങ്ങളിലൊക്കെയുള്ള ഒരു യാത്രയായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ആ ഒരു യാത്ര, നിങ്ങൾക്ക് വരുന്ന യാത്ര നിങ്ങൾക്ക് വളരെയധികം ഒരു ചേഞ്ച് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച്, നിങ്ങൾക്ക് പുതിയൊരു തലത്തിലേക്കുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒരു ഈസി ആയിട്ടുള്ളൊരു യാത്രയൊന്നും ആയിരിക്കില്ല. അതായത് നിങ്ങളുടെ ലൈഫിലെ വലിയൊരു യാത്രയാണ് ഇത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നിങ്ങളുടെ ചിന്തകളിലും പ്രവൃത്തികളിലും വലിയ രീതിയിലുള്ള മാറ്റം വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഇവിടെ ഒരു യാത്ര എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളിലേക്ക് ഒരുപാട് ചലഞ്ചസൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ നിങ്ങളതിനെ ഫേസ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളതിനൊക്കെ ഫേസ് ചെയ്യണം. ഒരുപാട് ചലഞ്ചസൊക്കെ വരും. അത് ഫേസ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് ചലഞ്ചസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ചിലരൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കോടതി വിധിയോ അങ്ങനെയൊക്കെ കാത്തിരിക്കുന്നതുമായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതിലൊരു അനൗൺസ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. ഒരു അനൗൺസ്മെൻറ്റ് വരാനുള്ള ചാൻസ് ഈ ഒരു ദിവസമായിരിക്കില്ല, അടുത്തൊരു ദിവസമായിരിക്കാം. നിങ്ങൾക്ക് അതിനൊരു അനൗൺസ്മെൻറ്റ്, നിങ്ങളൊരു ജഡ്ജ്മെൻറ്റിന് കാത്തിരിക്കുന്നതാണെങ്കിൽ അത് കിട്ടുന്നുണ്ട്. എന്തായാലും ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ പാർട്ട്ണർഷിപ്പിലൊക്കെയുള്ള വ്യക്തികൾക്കാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒത്തുപോകുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. ചിലർക്കൊക്കെ ചിലരുടെ ഇടയിലൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനും നിങ്ങളുടെ പാർട്ട്ണറെ കുറ്റപ്പെടുത്താൻ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ, അതായത് എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് നല്ല രീതിയിൽ പറയാതെ ഒരു കുറ്റമായിട്ട് പറയുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജഡ്ജ്മെൻറ്റിൽ ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ കൂടുതലും ജഡ്ജ്മെൻ്റൽ ആവുന്നുണ്ടാവും എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ ഒരു വ്യക്തി കൂടുതലായിട്ടും ജഡ്ജ്മെൻ്റൽ ആവുന്നു, മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. അവിടെ എന്തെങ്കിലും തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ലൈഫിൽ തന്നെ വലിയൊരു മാറ്റം, ചെറിയൊരു തർക്കമായിരിക്കാം, പക്ഷേ അത് വലിയ വലിയ മാറ്റത്തിലേക്ക് പോകുന്ന തരത്തിലൊരു എനർജിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു രീതിയിലല്ലാണ്ട് സ്നേഹത്തിൻ്റെ ഒരു ഭാഷയിൽ അതിനെ പറഞ്ഞ് മാ പറഞ്ഞ് മാറ്റി നല്ല സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. ഓക്കെ, കൂടുതലും ജഡ്ജ്മെൻ്റൽ ആവണ്ട, ലൈഫാണ്, അത് മനസ്സിലാക്കി ക്ഷമയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അടുത്തത് ഫോർ ഓഫ് കപ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ചിലരൊക്കെ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന തരത്തിലൊരു എനർജിയാണ്. ഓക്കെ, അതായത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കണക്റ്റഡ് ആയിട്ട് വളരെയധികം ബോർഡം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പലതും നിങ്ങൾക്ക് കണക്റ്റ് ആക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല, ഒരു ബോറടിക്കുന്ന തരത്തിലൊരു എനർജി. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാവും, ഒന്നും ശരിയാവുന്നില്ലല്ലോ ഒന്നും ശരിയാവുന്നില്ലല്ലോ എന്നുള്ള തരത്തിലുള്ളൊരു ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളിൽ നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത്, എന്താണോ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്, അതിനെയാണ് നിങ്ങൾ കൂടുതലും ഫോക്കസ്ഡ് ആവുന്നത് എന്നുള്ളതാണ്. പുതുതായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളിൽ ഉണ്ടെങ്കിലും അതൊക്കെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ടെങ്കിലും അതിലേക്കൊന്നും നിങ്ങളുടെ ഫോക്കസ് പോകുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇമോഷണലി സ്റ്റേബിൾ ആവാനാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളെ മുമ്പ് ഹാപ്പി ആക്കിയ കാര്യങ്ങൾ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവും. അത് തന്നെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോഴുള്ള ഓപ്പർച്യൂണിറ്റി എന്താണോ അതിനെ നിങ്ങൾ യൂസ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, പഴയതൊക്കെ വിട്ടുകളയുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഒരുപാട് അമേസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനുണ്ട്. പഴയതൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിയതൊന്നുമല്ല നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ലഭിക്കാനുള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ്, വലിയ റിവാർഡ്സാണ് യൂണിവേഴ്സ് തരുന്നത്. അതിനെ നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് വാൻസ് ഇവിടെ പറയുന്നത് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ തന്നെ ഫൈൻഡ് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സെൽഫ് അവയർനെസ് ഒക്കെ തോന്നുന്ന ഒരു എനർജിയാണ് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ കോൺഫിഡൻസ് കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അത് അതിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുന്ന തരത്തിലൊരു എനർജി, അല്ലെങ്കിൽ അതിലേക്ക് വേണ്ടുന്ന എങ്ങനെ എൻ്റെ ലൈഫ് പർപ്പസിലേക്ക് എനിക്ക് എത്താം, അല്ലെങ്കിൽ എന്താണ് എനിക്ക് നേടേണ്ടത് എന്നൊക്കെ കണ്ടുപിടിച്ച് അതിലേക്ക് നീങ്ങുന്ന തരത്തിലൊരു എനർജിയാണ്. അതായത് കൂടുതലും നിങ്ങൾ കരിയർ ഫോക്കസ്ഡ് ആവുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അതൊരു ശുഭാപ്തി വിശ്വാസം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതലും എവിടെയാണോ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാതിരുന്നത് അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക് ആവാതിരുന്നത് അവിടെയൊക്കെ അതൊക്കെ മാറി, ആ എനർജിയൊക്കെ മാറിയിട്ട് കൂടുതൽ ഒപ്റ്റിമിസ്റ്റിക് ആവുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ റോൾ മോഡലാക്കുന്നു ഭാവിയിൽ എന്നുള്ളതാണ്. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള അപ്രീസിയേഷനൊക്കെ ലഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന ഒരു എനർജി ആണ് ഈ ഒരു സമയത്ത്. അതുപോലെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുന്നു, കോൺഫിഡൻ്റ് ആവുന്നു, ഫോക്കസ്ഡ് ആവുന്നു എന്നൊക്കെയുള്ളതാണ്. ഡിറ്റർമിനേഷൻ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ ക്യൂൻ ഓഫ് വാൻസിൽ പറയുന്നത്. ഓക്കെ, പേജ് ഓഫ് വാൻസ് ആണ് ഇവിടെയും പറഞ്ഞു. കൂടുതലും നിങ്ങൾ കരിയർ ഫോക്കസ്ഡ് ആവുന്നു, നിങ്ങളുടെ കരിയറിനോട് കൂടുതൽ അഡ്മിറേഷൻ തോന്നുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ഐഡിയാസൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഐഡിയാസാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൂടുതലും കരിയർ ഫോക്കസ്ഡ് ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ പൊട്ടൻഷ്യൽ ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ടാലൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ നിങ്ങൾ അർഹരാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങളെ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കുട്ടിക്കാലം മുതലേ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആലോചിച്ച് നിന്നിട്ടുണ്ടാവും. നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവില്ല. അതിനൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ് എന്നുള്ളതാണ്. ഒരു നിങ്ങളൊരു ഫ്രീ സ്പിരിറ്റ് ആവുന്നു ഈ ഒരു സമയത്ത്. ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ ആരൊക്കെ തടസ്സം നിന്ന് കഴിഞ്ഞാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹത്തിനൊത്ത് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്കൊരു യാത്രയൊക്കെ വരാനുള്ള യാത്രയുടെ ഇതൊക്കെ വരാനുള്ളൊരിതുണ്ട് എന്നുള്ളതാണ്. ഒരു എല്ലാത്തിനെയും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നൊരു യാത്ര പോലെ ഒക്കെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് ഇന്നത്തെ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾ എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അന്വേഷിച്ച് നടന്നിരുന്ന ചിലപ്പോൾ ഒരു കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ്, ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്ന തരത്തിലൊരു എനർജിയാണ്. കൂടുതൽ ഫ്രീഡം ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്കൊരു മെൻറ്ററിനെ കിട്ടാനും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരു മെൻറ്ററിനെ നിങ്ങൾക്ക് കിട്ടുന്ന തരത്തിലൊരു എനർജി ഇവിടെയുണ്ട്. എന്ത് റിസ്ക് എടുത്തും നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഒരു പ്ലാൻ തയ്യാറാക്കുന്നു, മുന്നോട്ടേക്ക് പോകുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് പാസ്റ്റിൽ നിന്നൊരു ഒരു വ്യക്തിയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനുള്ളൊരു സാധ്യത കൂടിയുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾ ഇന്നത്തെ ദിവസം പണം സേവ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ഇന്നത്തെ ദിവസം പണം സേവ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു മൈസറിൻ്റെ എനർജി ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പണം പിടിച്ചു വെക്കുക, എന്നിട്ട് എന്തെങ്കിലും വലിയ രീതിയിൽ പോയിട്ട് അബദ്ധത്തിൽ പോയിട്ട് പൈസ അങ്ങ് കളയുക എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ എന്ത് കാര്യത്തെയും കൂടുതൽ കൺട്രോളിങ് ആവുന്നു എന്നുള്ളതാണ്. ഒരുപാട് കൺട്രോളിങ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്ന തരത്തിലൊരു എനർജിയുണ്ട് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ കൺട്രോൾഡ് ആവാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നാച്ചുറലായിട്ട് എല്ലാത്തിനെയും അതിൻ്റെ ഒരു ഫ്ലോയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, ഓക്കെ, ഇതാണ് ബോട്ടം എനർജി ആയിട്ട് പേജ് ഓഫ് വാൻസും അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻഡക്കിൾസും പറയുന്നത് എന്നുള്ളതാണ്. അയ്യോ, ഓ ഓക്കെ, ഇവിടെ ടെൻ ഓഫ് പെൻഡക്കിൾസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ടെൻ ഓഫ് പെൻഡക്കിൾസ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് ഫാമിലിയുമായിട്ട് കൂടുതൽ അടുത്തിരിക്കാനും അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ടും കുടുംബത്തിലെ വ്യക്തികളുമായിട്ടൊക്കെ നല്ല രീതിയിൽ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ നല്ല എന്താ പറയുക, നിങ്ങൾ പുറത്തൊക്കെ പോകുന്നുണ്ടാവും, എൻജോയ് ചെയ്യുന്നുണ്ടാവും. അതൊക്കെയാണ് കൂടുതലും ഇവിടെ കാണുന്നത്. ഫാമിലി സോൺ, ഫാമിലി എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, കാർഡ്സ് നിരങ്ങി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതിലെല്ലാ പോസിറ്റീവ്സ് നിങ്ങളിലേക്ക് വരട്ടെ. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നാൽ അങ്ങനെ ഒരു നെഗറ്റീവ് കാർഡ്സൊന്നും അങ്ങനെ വന്നിട്ടില്ല. ജഡ്ജ്മെൻറ്റിലാണ് കുറച്ച് ഇത് വന്നിട്ടുള്ളത്. നോക്കാം ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഏഞ്ചൽസിന് എന്താണ് ഇന്ന് ഡിവൈൻ മെസ്സേജ് കൊടുക്കാനുള്ളത് നോക്കാം. <laughs> success കണ്ടോ? ഓക്കെ, നിങ്ങൾ സക്സസ്സിലേക്കാണ് പോകുന്നത്. കാരണം നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ success നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നുണ്ട്. നിങ്ങൾ മാക്സിമം അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അതിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതലും ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു success ആണ് ഏഞ്ചൽസ് ഇന്ന് ബ്ലെസ്സിങ് ആയിട്ട് തന്നേക്കുന്നത്. ഇത് നോക്കാം. Remain positive. Okay, നേരത്തെ പറഞ്ഞതേ ഉള്ളൂ പോസിറ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്കെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. എനിക്കൊന്നും ലഭിക്കില്ല എന്ന് വിചാരിക്കരുത്, എല്ലാം ലഭിക്കും. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ ഓരോ നീക്കങ്ങളും നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. The near future എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഭാവിയിൽ തന്നെ, സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, കാർഡും കൂടെ നോക്കാം. Yes, the situation will improve. Okay, situation നല്ല രീതിയിൽ മാറും എന്നുള്ളതാണ് പറയുന്നത്. ഇമ്പ്രൂവ് ആവും, അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട, ഇവിടെ വിഷമിച്ചിരിക്കണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പീസ്ഫുൾ റെസൊല്യൂഷൻ. ഓക്കെ, പീസ്ഫുള്ളായിട്ടുള്ള ഒരു റെസൊല്യൂഷനൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ. നിങ്ങളുടെ സാഹചര്യങ്ങളുടെയും പറയുന്നത് നിങ്ങളുടെ ചുറ്റിലുമുള്ള സാഹചര്യങ്ങളൊക്കെ മാറും, നിങ്ങൾക്ക് അനുകൂലമാകും. നിങ്ങളുടെ നിങ്ങളൊരു ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ടേക്ക് പോകൂ എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളാണ് കൂടുതലും എന്താവേണ്ടത്, നല്ലൊരു ഫോക്കസ്ഡ് ആവേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റിലേഷൻഷിപ്പുള്ള വ്യക്തികൾക്ക് എന്താണ് നോക്കാം മെസ്സേജ്.
നോക്കാട്ടോ. ഡിസെപ്ഷനാണ് വന്നിരിക്കുന്നത്. Someone is wearing a false self mask in this relationship. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി മാസ്ക് വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഡിസെപ്ഷനാണ് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ റിയൽ സെൽഫിനെ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയായിട്ട് മീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരിലേക്ക് എത്തണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഈഗോ കാരണം ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ പുറത്തേക്ക് എടുക്കുന്നുണ്ടാവില്ല. നിങ്ങളൊരു മാസ്ക് വെച്ച് നിൽക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാ പാർട്ട്ണറായിരിക്കാം ഒരു മാസ്ക് വെച്ചിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് വേണ്ട, നിങ്ങളുടെ റിയൽ സെൽഫിനെ നിങ്ങൾ മനസ്സിലാക്കാനാണ് ഇവിടെ പറയുന്നത്. Okay, give your relationship a chance, work on your partnership. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൂടെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. എന്നിട്ട് അതിൽ വർക്ക് ചെയ്യുക. ആ പാർട്ട്ണർഷിപ്പിൽ നല്ല രീതിയിൽ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. Let go of control issues. നേരത്തെ ഫോർ ഓഫ് പെൻഡക്കിൾസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കൂടുതൽ കൺട്രോളിങ് ആണ് ചിലരൊക്കെ എന്നുള്ളതാണ്. ആ ഒരു കൺട്രോൾ ഇഷ്യൂ ഒക്കെ ഒന്ന് let go ചെയ്യുക. അനാവശ്യമായിട്ട് കൂടുതൽ കൺട്രോൾഡ് ആകുമ്പോഴാണ് ആളുകൾ വിട്ടുപോകുന്നത്. കാരണം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മൂല്യങ്ങളുണ്ട്. അതിനെ കെട്ടിയിടുമ്പോഴാണ് പലർക്കും ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാവുക. അപ്പോൾ കൺട്രോൾഡ് ആവാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും മൂല്യങ്ങളും നൽകുക എന്നുള്ളതാണ്. Allow the situation to unfold naturally. Yes, ആ ഒരു സിറ്റുവേഷൻ നാച്ചുറലായിട്ട് തന്നെ അൺഫോൾഡ് ആവട്ടെ, കൂടുതൽ കൺട്രോൾഡ് ആവാതിരിക്കുമോ. നിങ്ങളുടെ സിറ്റുവേഷനൊക്കെ നാച്ചുറലി തന്നെ പുറത്തേക്ക് വരട്ടെ, അൺഫോൾഡ് ആവട്ടെ. Yes, pay attention to the red flags. The signs are cautioning you. Okay, അപ്പോൾ ചിലർക്കൊക്കെ നിങ്ങൾക്ക് സൈൻസ് കിട്ടുന്നുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വരാനുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇത് നല്ല ബന്ധമല്ല എന്നുള്ള രീതിയിലുള്ള സൈൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ യൂണിവേഴ്സ് എന്തെങ്കിലും സൈൻ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം കേട്ടോ. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും എന്നുള്ളതാണ്. Finances and careers. Financial issues are factor in your love life right now. Okay, financially അതുപോലെ തന്നെ ഫിനാൻസ് വളരെയധികം ബാധിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കും, കരിയറുള്ള പ്രോബ്ലംസ് ആയിരിക്കാം നിങ്ങളുടെ ഇടയിൽ, അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ. അതുകൊണ്ടായിരിക്കാം കൂടുതൽ ഫിനാൻസ് ഫിനാൻഷ്യലി സ്ട്രഗിളിംഗ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളിലേക്ക് വരാൻ മടിക്കുന്നത്, ഫിനാൻസൊക്കെ റെഡിയായിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. Remain positive. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഹൈ പോയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുക. Thank you for watching. Have a nice day.